തൃശ്ശൂരെ ദയനീയ തോൽവിയായിരുന്നു കോൺഗ്രസിനേറ്റ കേരളത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് വിശേഷിപ്പിക്കുന്നത്. കാരണം NDA ആദ്യമായിട്ട് കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നത് തൃശ്ശൂരിലൂടെയാണ്, സുരേഷ് ഗോപി ജയിക്കുന്നതോടുകൂടിയാണ്. ഇവിടെ മുരളീധരൻ മൂന്നാമതായത്, കേരളത്തിൽ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി മൂന്നാമതാകുന്നത് വലിയ ചോദ്യമായി നിൽക്കുന്നതും തൃശ്ശൂരിൽ കോൺഗ്രസിൽ അടിപൊട്ടി ജില്ലാ സെക്രട്ടറി രാജിവെക്കുന്ന സാഹചര്യത്തിലുമാണ് കെ മുരളീധരൻ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് മുരളീധരൻ അനുകൂലമായ കോൺഗ്രസ് പ്രവർത്തകരുടെ പോസ്റ്ററുകളാണ് വ്യാപകമായി പ്രത്യക്ഷപ്പെടുന്നത്. KPCC ഓഫീസിന് മുന്നിലായിട്ടും സമീപമായിട്ടും DCC ഓഫീസുകളുടെ സമീപമായിട്ടുമെല്ലാം ഇത്തരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. നമുക്ക് വായിക്കാം. നയിക്കാൻ നായകൻ വരട്ടെ എന്ന് തുടങ്ങുന്ന പോസ്റ്ററാണ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു വ്യാപകമായിട്ട് മുരളീധരനെ അനുകൂലിച്ചുകൊണ്ട് ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് എന്ന പോരാട്ടത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കാം, പക്ഷേ വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ നിങ്ങളെന്നും അജയ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുരളീധരൻ അനുകൂലികളുടെ ഈ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ഒരു വിഷയത്തിൽ KPCC ഇടപെട്ടിട്ടില്ല. KPCCയുടെയോ അല്ലെങ്കിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയോ പേരുകൾ പറഞ്ഞുകൊണ്ടല്ല ഈ ഒരു പോസ്റ്ററുകൾ വന്നിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ, തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകർ എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിന്റെ ചിഹ്നങ്ങളൊന്നുമില്ലാതെ പാർട്ടി ത്രിവർണ്ണ പതാകയുടെ ചിത്രങ്ങളടക്കം വന്നുകൊണ്ട് മുരളീധരന്റെ ചിത്രമടക്കം വന്നുകൊണ്ടുള്ള ഈ പോസ്റ്റർ വ്യാപകമായി പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടതാണ്. ഈ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കൊടുവിലാണ് മുരളീധരൻ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിക്കുന്നു എന്നുള്ള ഒരു വിവാദമായ പ്രസ്താവന ഇറക്കിയത്. തെരഞ്ഞെടുപ്പിന്റെ പരാജയമായിരുന്നു പ്രധാനപ്പെട്ട കാരണം. 70,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചു കയറുന്ന സാഹചര്യത്തിൽ പിന്നിൽ നിന്ന് തനിക്ക് കുത്തേറ്റു എന്നുള്ളതാണ് ആദ്യം മുതലേ മുരളീധരൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ DCCക്ക് മുമ്പാകെയും പിന്നീട് മാധ്യമങ്ങൾക്ക് മുമ്പാകെയും അവതരിപ്പിച്ചത്. കാരണം തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് അടിയൊഴുക്കുകൾ ഉണ്ടായി, ഇവിടെ വ്യാപകമായി വോട്ടുകൾ ചോർന്നു എന്നുള്ള കാര്യങ്ങൾ DCCയിൽ തന്നെ അവതരിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലും അവതരിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് തൃശ്ശൂർ DCCയുമായി ബന്ധപ്പെട്ട് മുരളീധരൻ അനുകൂലികളുടെ ഒരു കൂട്ടത്തല്ലിൻ്റെ സാഹചര്യം ഒരുക്കിയത്. ജില്ലാ സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമാകുന്ന സാഹചര്യങ്ങളും ഒരുങ്ങി. ഇതിനു പിന്നാലെ കൂട്ടരാജിയും കഴിഞ്ഞ ദിവസങ്ങളിൽ രാജിയും കണ്ടു. ഈ ഒരു വിവാദം നിൽക്കുമ്പോഴാണ് മുരളീധരനെ നായകനാക്കണം, അല്ലെങ്കിൽ മുരളീധരൻ തന്നെ ഒരുപക്ഷെ വട്ടിയൂർക്കാവിലൊക്കെ മുരളീധരനെ വീണ്ടും നിയമസഭയിലേക്ക് പരിഗണിക്കുമെന്നുള്ള കാര്യങ്ങളിലൊക്കെ പരിഗണനയുണ്ടാകുന്നു. അതുമല്ലെങ്കിൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മുരളീധരനെ കൊണ്ടുവരണമെന്ന ആവശ്യമാണ് ശക്തപ്പെടുന്നത്. എന്തായാലും KPCCക്ക് യാതൊരു ബന്ധവുമില്ല, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിക്കും ബന്ധമില്ലാത്ത രീതിയിൽ ഈ ഒരു പോസ്റ്റർ ഇവിടെ പ്രത്യക്ഷപ്പെടുമ്പോൾ കോൺഗ്രസിൽ ഗ്രൂപ്പിസം വീണ്ടും പ്രത്യക്ഷമായി ഉടലെടുക്കുന്നു എന്നുള്ള സാഹചര്യം കൂടി ഒരുങ്ങുന്നു ഒരുപക്ഷെ അനുമാനിക്കാം. കാരണം നായകൻ വീണ്ടും വരട്ടെ എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ പോസ്റ്ററുകൾ വ്യാപകമായി പ്രചരിക്കുന്നത്. DCC ഓഫീസിന് സമീപവും KPCC ഓഫീസിന് സമീപവുമെല്ലാമാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ തോറ്റേക്കാം, പക്ഷേ വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ അത് അത്തരമുള്ള പോരാട്ടങ്ങളിൽ എന്നും സാധാരണപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ തങ്ങൾക്കൊപ്പമുണ്ട്, തനിക്കൊപ്പം ഉണ്ടാകും, അജയ്യനായിട്ട് താങ്കൾ തിരിച്ചു വരണമെന്നൊക്കെയുള്ള രീതിയിലാണ് ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്തായാലും മുരളീധരൻ്റെ സഹോദരിയായ പത്മജ വേണുഗോപാൽ അടക്കം BJP ചേരിയിലേക്ക് എത്തുന്നതും കോൺഗ്രസിനെ വലിയ രീതിയിൽ ക്ഷീണം തട്ടുന്ന സാഹചര്യമായിരുന്നു. ഈ ഒരു അവസരത്തിലായിരുന്നു മുരളീധരൻ തൃശ്ശൂരിൽ തോൽവി നുണയുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ തോൽവി നുണയുന്നതിന് പിന്നാലെ അദ്ദേഹം സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നു എന്ന പ്രഖ്യാപനം വരുമ്പോഴും ഇവിടെ വലിയ തോതിൽ TN Prathapan അടക്കം പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യങ്ങൾ. TN Prathapan വലിയ തോതിൽ വിജയിച്ചു കയറിയ മണ്ഡലത്തിൽ ഇക്കുറി 1 ലക്ഷത്തിനടുത്തുള്ള കോൺഗ്രസ് വോട്ടുകൾ എവിടെ പോയി എന്നുള്ള നിർണായകമായ ചോദ്യം പോലും എത്തിയത്. ഈ ഒരു സാഹചര്യത്തെയാണ്, ഇത്തരം ഒരു സന്ദർഭത്തെയാണ് കോൺഗ്രസ് പ്രധാനമായിട്ടും ഉറ്റുനോക്കുന്നത്. മുരളീധരനെ അനുനയിപ്പിക്കാൻ VK ശ്രീകണ്ഠനെ അടക്കം ഷാഫി പറമ്പിലിനെ അടക്കം ചുമതലപ്പെടുത്തി മുരളീധരനെ ഒപ്പം നിർത്തി കോൺഗ്രസ് വിപുലമായി മുന്നോട്ട് പോകാനുള്ള ചട്ടക്കൂട്ടുകൾ ഒരുങ്ങുമ്പോഴാണ് മുരളീധരനെ നായകനാക്കണമെന്ന് ഒരുപറ്റം കോൺഗ്രസ് അനുകൂലികൾ, തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ കോൺഗ്രസ് അനുകൂലികൾ പ്രത്യക്ഷമായി പോസ്റ്റർ വെച്ചുകൊണ്ട് തന്നെ രംഗത്തെത്തുന്നത്. അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തിയവർക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ KPCC അന്തിമമായ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീരുമാനമെടുത്തിട്ടില്ല. ഈ ഒരു അന്വേഷണം പോകുന്ന ഘട്ടത്തിൽ കൂടി എന്തായാലും മുരളീധരനെ അനുകൂലിച്ചുകൊണ്ടുള്ള മുരളീധരൻ അനുകൂലികളുടെ പോസ്റ്ററും കൂടി രംഗത്ത് വരുന്നതാണ് കാണാൻ പറ്റുന്നത്. ക്യാമറമാൻ വിഷ്ണുഡിക്കൊപ്പം MS Shambhu, One India.